Praise the Lord. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. സന്തോഷത്തോടെ, ഒരു ശക്തിയോടെ കർത്താവിൻ്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ദിവസം കൂടി കാണുവാനുള്ള ഭാഗ്യം കർത്താവ് തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ ദിവസം പറഞ്ഞല്ലോ, എൻ്റെ പേര് പവിത്രൻ എന്നാണ്. ഞാൻ ആമച്ചൽ കാട്ടാക്കട, തിരുവനന്തപുരം കാട്ടാക്കട ആമച്ചൽ സ്വദേശിയാണ്. അപ്പോൾ കാട്ടാക്കട മുരുകനെയൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അതിൻ്റെയൊക്കെ അടുത്താണ്, അദ്ദേഹത്തിൻ്റെയൊക്കെ വീട്ടിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. 10-20 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 27 വർഷം അടുപ്പിച്ചാകും ഈ കർത്താവിൻ്റെ സ്നേഹത്തെ അറിയാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അന്നു മുതൽ യേശുവിൻ്റെ പുറകിലാണ് സഞ്ചാരം. പ്രൈസലോ. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ, ഒരു ഹൈന്ദവ പാരമ്പര്യത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. ഞങ്ങളുടെ കുടുംബ തൊഴിൽ എന്ന് പറയുന്നത് ജ്യോതിഷമാണ്. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഗ്രഹനിലയൊക്കെ എഴുതുന്നവരാണ്. ഒരാളിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഗണിച്ചെഴുതുന്നതാണ്, ഗണകർ എന്ന് പറയും. ആ സമുദായത്തിൽ നിന്നാണ് യേശുവിൻ്റെ സ്നേഹം അറിയാനിട വന്നത്. എങ്ങനെ യേശുവിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ, എൻ്റെ അപ്പൻ ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഏക സന്താനമാണ്. എൻ്റെ അച്ഛൻ നല്ല സമയത്ത് മദ്യപാനത്തിന് ശീലം, മദ്യപാനത്തിനടിമയായി തീർന്നു. അതോടെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടാനിട വന്നു. എന്നും വഴക്കാവും, വീട്ടിനകത്ത് എന്നും വഴക്കും പ്രശ്നങ്ങളുമായിരുന്നു. അങ്ങനെ കണ്ട് കണ്ട് കുട്ടിക്കാലം മുതലേ കണ്ട് കണ്ടത് വളർന്നു വന്നു. പിന്നെ അതൊരു ശീലമായി, ഇത് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ദിവസം പറഞ്ഞ പോലെ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സംഗീത കോളേജിലോട്ട് പഠിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും കുടുംബത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എവിടെ പോയാലൊരു മോക്ഷം കിട്ടും, എവിടെ പോയാലൊരു സമാധാനം കിട്ടുമെന്നുള്ള ഒരു വല്ലാത്ത വ്യഗ്രത എൻ്റെ മനസ്സിനകത്തുണ്ടായി, ഞങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ട്. പലപ്പോഴും എൻ്റെ അമ്മ ചിന്തിച്ചിരുന്നു ആത്മഹത്യ ചെയ്യാമെന്ന്. എന്നാൽ എന്നെയും നശിപ്പിച്ച് അമ്മയെ ആത്മഹത്യ ചെയ്യാമെന്ന് പലപ്പോഴും ചിന്തിച്ച സാഹചര്യത്തിൽ ഈ ഹൃദയത്തിൽ ഇങ്ങനൊരു ചിന്തയുണ്ടായി, ജീവിതം മടുത്തു. ഒരു കത്തെഴുതി വെച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ നന്നായിട്ട് പാടുന്ന ആളാണ്, നന്നായിട്ട് കവിത എഴുതും, പാടുന്ന ആളാണ്, ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അച്ചടി പോലെ എഴുതാൻ കഴിയുന്ന ഒരാളാണ്. ഒത്തിരി കാര്യങ്ങളെ ചെയ്യാൻ കഴിയുന്ന അസാധ്യ കഴിവുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകനായി ജനിച്ചതുകൊണ്ടാണ് ഞാനും ഒരു പാട്ടുകാരനായതും അല്ലെങ്കിൽ എഴുത്തുകാരനൊക്കെ ആയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രൈസലോ. അങ്ങനെ എൻ്റെ പിതാവ് സമാധാനം തരാതെ സ്വസ്ഥത തരാതിരുന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കുറിച്ചു, എന്തിനാണ് ദൈവമേ എനിക്കിങ്ങനൊരു ജീവിതം തന്നത്? നീ ദൈവം ആരാണെന്നും എനിക്കറിയത്തില്ല. പലപ്പോഴും ഈ ക്രിസ്തീയ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ഹൈന്ദവ പാട്ടും കേൾക്കുന്നുണ്ട്, അതും ഇഷ്ടപ്പെടുന്നുണ്ട്. മുസ്ലിം പാട്ടും കേൾക്കുന്നുണ്ട്, അതും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും യഥാർത്ഥ ദൈവം ആരാണെന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞുകൂടായിരുന്നു. മരിച്ചാൽ മതി എന്ന ചിന്തയായിരുന്നു. അങ്ങനെ കത്തെഴുതി വെച്ചു, എന്തിനാണ് ദൈവമേ എന്നെ ഈ ലോകത്തിലേക്ക് സൃഷ്ടിച്ചത്? എനിക്ക് ജീവിതം മടുത്തു, ജീവിതം വേണ്ട. പ്രിയമുള്ളവരെ, ഞാൻ ഒരു പാട്ടുകാരൻ മാത്രമല്ല, ഞാൻ കുറച്ച് മിമിക്രിയൊക്കെ ചെയ്യുമായിരുന്നു. സ്റ്റേജ് ഷോയിലൊക്കെ മിമിക്രി ചെയ്യുന്ന ഒരാൾ കൂടിയായിരുന്നു. സിനിമാ താരങ്ങളുടെ ശബ്ദമൊക്കെ ഞാൻ ഒരു 30-ൽ പരം സിനിമാ താരങ്ങളുടെ ശബ്ദം എൻ്റെ സ്വന്തം ഖണ്ഡനാളങ്ങളാൽ അനുകരിക്കാനുള്ള കഴിവ്, നസീർ, ഉമ്മർ, കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ ശബ്ദം എൻ്റെ ശബ്ദത്തിൽ ഞാൻ അനുകരിക്കുമായിരുന്നു. സ്റ്റേജിൽ കൈയടി വാങ്ങുന്ന ഒരാളായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഇതൊന്നും എനിക്ക് ആശ്വാസം തന്നില്ല. അങ്ങനെ മരിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് എല്ലാ പദ്ധതിയും ഒരുക്കി ഇരിക്കുന്ന സമയത്ത് എന്നോടൊപ്പം പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്ന സഹോദരൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു പ്രെയറിന് എന്നെ വിളിച്ചു. ആദ്യമായിട്ടാണ് പെന്തക്കോസ്ത് പ്രെയറിലേക്ക് ഞാൻ പോകുന്നത്. ഞാനിവിടെ കടന്നു വന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കുക, വലിയൊരു ഹാളല്ല, സാമാന്യം ചെറിയൊരു ഹാളാണ്. അതിലുപരി ചെറിയൊരു കൂട്ടമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അപ്പം ചിന്തിക്കും, പാസ്റ്റർ ചിന്തിക്കുമ്പോൾ വലിയൊരു കൂട്ടമായിരുന്നെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു തന്നെ. പക്ഷെ അതല്ല, ഈ ചെറിയ കൂട്ടത്തിനകത്താണ് പാസ്റ്റർ അത്ഭുതങ്ങൾ നടക്കുന്നത്. ചെറിയ കൂട്ടത്തിലാണ് വലിയ പ്രവൃത്തി നടക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലുതിലൊന്നും വലിയ സംഭവമൊന്നുമില്ല, അതൊക്കെ പ്രഹസനങ്ങൾ മാത്രമാണ്. പക്ഷേ ചെറിയ കൂട്ടത്തിൻ്റെ ഇടയിൽ ദൈവം നോക്കി സംസാരിക്കുകയും പെട്ടെന്ന് ശ്രദ്ധ പിടിക്കുന്ന ആണ്. 10 പേരുണ്ടെങ്കിൽ അവരുടെ എല്ലാം ശ്രദ്ധ നമ്മുടെ ശ്രദ്ധയായിരിക്കും. അപ്പം ഞാനിങ്ങനെ ഈ മീറ്റിങ്ങിൽ പുറകിൽ, ഏറ്റവും പുറകിൽ പോയിരുന്നു. വലിയ ആളാണ് ഞാൻ ഇതിലൊന്നും പെടുന്ന ആളല്ലല്ലോ, എനിക്കറിയില്ല, ഇതൊക്കെ പാവപ്പെട്ടവർക്കുള്ളതല്ലേ യേശു, ചില വിഭാഗക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് യേശു എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിലായിരുന്നു. ഞാൻ പുറകിലിരുന്നു, ഏറ്റവും പുറകിൽ വലിയൊരാളായിട്ടങ്ങിരുന്നു. പ്രാർത്ഥന തുടങ്ങി, ആരാധന തുടങ്ങി, കൈയടിച്ച് പാട്ടൊക്കെ പാടി, ഞാനും തട്ടി തട്ടിയൊക്കെ ഇരുന്നു. അന്യഭാഷയൊക്കെ പറഞ്ഞാലോചിച്ചപ്പോൾ അന്തം വിട്ട് നോക്കിയിരിക്കുവാണ്, എന്താണെന്നൊരു പിടിയുമില്ല. പാട്ട് പാടി പാടി ഇവരെങ്ങോട്ട് പോകണം? ഞാൻ ഈ രാഗവും താളവും ശ്രുതിയൊക്കെ നോക്കിയല്ലേ പാടുന്നത്. അപ്പം ഇവരിതെവിടെ പോകുന്നു? പാടിപ്പാടി അങ്ങ് ഓടിപ്പോവുകയാണ്. ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ആരാധനയെല്ലാം കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിക്കുന്നത്, എൻ്റെ വീട്ടിനറ്റത്തുകൂടി, എൻ്റെ വീട്ടിനരികിലൂടെ റോഡിൽ സ്ഥിരമായി സൈക്കിൾ ഉന്തിപ്പോകുന്ന ഒരു പാസ്റ്ററെ എനിക്കറിയാം. അദ്ദേഹമാണ് അവിടെ മീറ്റിംഗ് നടത്തുന്നത്. ആരാധന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാസ്റ്റർ വചനം പ്രസംഗിച്ചു. തൻ്റെ അനുഭവ സാക്ഷ്യത്തിലേക്ക് കയറി പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹത്തെ അനുഭവ സാക്ഷ്യത്തിനകത്ത് അദ്ദേഹം ആത്മഹത്യക്കൊരുങ്ങുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് ഒരുങ്ങിയിരുന്ന ഒരു അനുഭവത്തിൽ യേശു അദ്ദേഹത്തെ സ്പർശിച്ച തൻ്റെ അനുഭവ സാക്ഷ്യം പറഞ്ഞു വന്നപ്പോൾ ആമച്ചൽ പവിത്രൻ പിറകെ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ കഥയുമായല്ല നല്ല സമാനമായിട്ട് തോന്നുന്നൊരു കഥ അടുത്തതാ വരുന്നു. പാസ്റ്റർ പറയുകയാണ്, ഒരാൾ ആത്മഹത്യക്കായി എഴുതി വച്ചിട്ട് മരിക്കാനെ ഒരുങ്ങിയിരിക്കുകയാണ്, അവനെ യേശു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു.
സ്തോത്രം. പ്രിയമുള്ളവരെ, നിങ്ങൾ ഹല്ലേലൂയ പറഞ്ഞില്ലെങ്കിൽ സ്വർഗ്ഗം സന്തോഷിക്കും. കാരണം എന്താണെന്നറിയാമോ? എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, എൻ്റെ ഹൃദയത്തെ അറിഞ്ഞൊരു ദൈവമുണ്ട് എന്നുള്ള കാര്യം, അറിയുന്നൊരു ദൈവമുണ്ടെന്നുള്ള കാര്യം അന്ന് ആദ്യമായിട്ട് ഞാൻ മനസ്സിലാക്കി. ഞാൻ സകലയിടത്തും അലഞ്ഞു നടന്നു, സകല അമ്പലങ്ങളിലും കടന്നു ചെന്നു, പല നേർച്ചക്കാഴ്ചകൾ നടത്തി, പല ജ്യോത്സ്യന്മാരുടെ വലിയ വലിയ പേരുകേട്ട ജ്യോത്സ്യന്മാരുടെ മുമ്പ് ചെന്ന് എൻ്റെ അപ്പൻ്റെ മദ്യപാനം മാറുവാൻ എന്ത് വഴിയുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ, എൻ്റെ മനസ്സിൻ്റെ ഭാരം മാറാൻ എന്ത് വഴിയുണ്ടെന്ന് എൻ്റെ ഭാരത്തെ പറയാൻ കഴിയാതെ ഞാൻ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, അവർക്കൊന്നും ചെയ്യുവാൻ കഴിയാതിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തെ അറിഞ്ഞൊരു ദൈവമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. Praise the Lord. Hallelujah. സന്തോഷമുള്ള ദൈവത്തെ സ്തുതിച്ചാട്ടെ. നമ്മളെ അറിയുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ നമ്മൾ ഉരുവാകുന്നതിന് മുൻപ് നമ്മളെ പേർ ചൊല്ലി വിളിച്ച ദൈവമാണ് നമ്മുടെ കർത്താവ്. സംശയമുണ്ടോ? എല്ലാവരും പറയും പവിത്രൻ എന്നുള്ള പേര് ഹിന്ദു പേരാണെന്ന്. ആണോ? ആണോ പാസ്റ്റർ? അല്ല. എബ്രായർ 7-ാം അധ്യായത്തിൽ നോക്കിക്കേ. പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട്. ഞാൻ കേട്ടിട്ടുണ്ട് പവിത്രൻ, പവിത്രം പാപനാശനം എന്ന് പറഞ്ഞിട്ട് ഈ വർഷത്തിലൊരിക്കൽ ഈ ബലിതർപ്പണങ്ങൾ ചെയ്യുന്ന, എൻ്റെ വീട്ടിലുള്ളവർക്ക് ബലിതർപ്പണം ചെയ്യുമ്പോൾ ഇങ്ങനെ പവിത്രം പാപനാശനം എന്ന് പറഞ്ഞിങ്ങനെ മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ അതല്ല, ഇത് പവിത്രൻ. എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുൻപ് എന്നെ പേർ ചൊല്ലി, എൻ്റെ അപ്പൻ ഹിന്ദുവായിരിക്കും, അപ്പന് പേര് കൊടുത്തു പവിത്രൻ എന്നിവനെ വിളിക്കണം. സ്തോത്രം. കണ്ടോ, നമ്മളെ അറിയുന്നൊരു ദൈവമുണ്ട് പ്രിയമുള്ളവരെ. നമ്മൾ ഓരോരുത്തരെയും കർത്താവ് പേർ ചൊല്ലി വിളിച്ചിട്ടുണ്ട്. സ്തോത്രം. ഇന്ന് സാക്ഷി പറയുന്നെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട് പ്രിയമുള്ളവരെ. പെട്ടെന്ന് ചുരുക്കട്ടെ. കാലങ്ങൾ കടന്നുപോയി, പ്രാർത്ഥന ശക്തിയായി ഈ വിശ്വാസത്തിലേക്ക് വന്നു, എത്രയും പെട്ടെന്ന് സ്നാനപ്പെട്ടു, ദൈവഭാഗത്തേക്ക് അന്യഭാഷ അടയാളങ്ങളോടെ ദൈവിക ദൂതോടുകൂടി ദൈവാത്മാവ് എന്നെ എടുത്ത് ഉപയോഗിച്ചു. നല്ല പാട്ടുകൾ എനിക്ക് തന്നു. സ്തോത്രം. എൻ്റെ ബന്ധുക്കൾ എന്നോട് പറഞ്ഞു, അതുകൂടി പറയാം. എൻ്റെ ബന്ധുക്കൾ എന്നോട്, എടാ നിന്നെ എൻ്റെ കുടുംബത്തിലൊരു കുട്ടിയെ കിട്ടൂലടാ നിനക്ക്, നമ്മളെ കുടുംബത്തിൽ നിന്നൊരു കുട്ടിയെ കിട്ടൂല നിനക്ക്, നീ അന്യജാതി പോയി നീ നശിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, ജാതിയൊന്നും നോക്കുന്നു, ഞാൻ ഇതുവരെ ജാതി നോക്കുന്ന ഒരാളല്ല, അങ്ങനെ ഒരു കരിമ എനിക്കില്ല. പക്ഷേ എൻ്റെ ബന്ധത്തിൽ, എൻ്റെ കുടുംബത്തിൽ നിന്ന് അകന്നൊരു കുട്ടിയെ ദൈവം അതിനു വേണ്ടി എഴുന്നേൽപ്പിച്ചു. അപ്പോൾ പറയും ലവ് മാരേജാണോ? നന്നുമല്ല, ദൈവത്തിൻ്റെ പദ്ധതി. അവളുടെ അമ്മയ്ക്ക് ക്യാൻസറായിട്ട് ആശുപത്രിയിലെ യേശുവിനെ അറിഞ്ഞു, അവർ ദൈവഭാഗത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങളെ പോയി പെണ്ണ് കണ്ട് ഞങ്ങളെ കുടുംബമായി ദൈവത്തെ ആരാധിക്കുന്നു. എനിക്കൊരു മകനുണ്ട്, ഒരു മകളുണ്ട്. മോൻ ഡിഗ്രി കഴിഞ്ഞു, മോള് ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് നിൽക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഒരു 4-5 ദിവസമായി എൻ്റെ സഹോദരി ഇവിടെ ഈ ചങ്ങനാശ്ശേരി ഇത്തിത്താനം എന്ന സ്ഥലത്തൊരു പ്രസിദ്ധനായ ഒരു മൃദംഗ വിദ്വാനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവർ ഹിന്ദുക്കളാണ്, അവരൊക്കെ ഹിന്ദുക്കളാണ്. അതാ ഞാൻ പറയുന്നത്, ദൈവം എന്നെ കുടുംബമായിട്ട് പിടിച്ചു ദൈവഭാഗത്തേക്ക്.
എൻ്റെ അമ്മ രക്ഷിക്കപ്പെട്ടു, അച്ഛൻ രക്ഷിക്കപ്പെട്ടു, എല്ലാവരും ദൈവഭാഗത്തേക്ക് വരുവാനിട വന്നു. ഞാൻ ന്യൂ ഇന്ത്യ ചർച്ചിലൊരു വിശ്വാസിയാണ്. ന്യൂ ഇന്ത്യ, നമ്മളെ VA Thampi പാസ്റ്ററുടെ ന്യൂ ഇന്ത്യ ചർച്ചിലെ കൊല്ലകോണം ചർച്ചിലെ വിശ്വാസിയാണ്. ഇന്നും പാസ്റ്ററാകാനുള്ള അവസരമൊക്കെ ഇഷ്ടം പോലെ വന്നാണ്, പക്ഷെ അങ്ങോട്ടൊന്നും പോയില്ല. ഒരു സഭയിൽ തന്നെ താണിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം എന്നെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതിനകത്തൊരു പുറകിലുള്ള വേറെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഒരു പാസ്റ്ററായി കഴിഞ്ഞ് എനിക്ക് ശുശ്രൂഷയ്ക്ക് മറ്റ് സ്ഥലങ്ങളിലൊക്കെ സഭയെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കരുതിയത് ദൈവഭാഗത്തേക്ക് കർത്താവ് എനിക്ക് എന്നെ ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി, കർത്താവിൻ്റെ നാമവുമായി എനിക്ക് പലയിടങ്ങളിൽ പോകണം, നിൻ്റെ നാമത്തിൽ പാടണം. പ്രിയമുള്ളവരെ, ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ വൈഫിന് ചെറിയൊരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടൊരു വിഷയമായിട്ട് ഞങ്ങളിവിടെ കോട്ടയത്ത് അനിയത്തിയുടെ അടുത്തായിരിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. സ്തോത്രം, സ്തോത്രം. എല്ലാവരും മുഖം കണ്ട് സന്തോഷമില്ലാത്തോണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും സന്തോഷമാണ് നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവിന് വേണ്ടി ഒത്തിരി പാട്ടുകൾ എഴുതാൻ, ഈണം പകരാനുള്ള അവസരം കർത്താവ് എനിക്ക് തന്നു. ഇന്ന് ലോകത്തിലെ ഒരു വലിയ ടീമാണ് സിയോൻ ക്ലാസിക്കൽ എന്ന് പറയുന്നത്. ഞാൻ പണ്ട് പാട്ടുകളൊക്കെ എഴുതി വെച്ചിട്ട്, ബുക്ക് നിറച്ച് പാട്ട് എഴുതി വെച്ച് ട്യൂൺ ചെയ്തിട്ട് ഒന്നും പുറത്തിറങ്ങാതെ ഭാരപ്പെട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഭാരപ്പെടുമ്പോൾ എൻ്റെ പെണ്ണും വൈഫ് പറയും, ഭാരപ്പെടരുത്, ദൈവം ഇതെല്ലാം പുറത്തു കൊണ്ടുവരും. അവൾ എന്നെക്കാൾ നല്ല വിശ്വാസിയായി, നല്ല പ്രാർത്ഥിക്കുന്നവളാണ്. എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ ആര് പുറത്തിറക്കും, ഇതൊന്നും വെളിയിൽ വരാൻ പോകുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു വിശ്വാസം കെട്ട അനുഭവം പോയിരുന്നു. പക്ഷേ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ജിനോ കുന്നുംപുറം എന്ന സഹോദരനെ പരിചയപ്പെടാനുള്ള ഒരു ഒറ്റ പാട്ടിലൂടെ അദ്ദേഹം ഞാനിട്ട് നല്ല കണക്ഷനായി. അദ്ദേഹത്തിന് വേണ്ടി എൻ്റെ ഡയറിയിൽ കിടന്ന പാട്ടുകൾ പലതും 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 കൊടുക്കാനുള്ള അവസരമുണ്ടായി. ദൈവം ഒരുവൻ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കണ്ടിട്ടാ തരത്തുള്ളൂ. സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ പരിചിതരാകുന്നത് നമ്മുടെ അനീഷ് കാവാലം പാസ്റ്ററുടെ മീറ്റിങ്ങിൽ 3 ടീമുകളായിട്ട് തിരിച്ചാണ്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. ഭാഗ്യവശാൽ ആ ടീമിൽ ബാക്കി 2 നല്ല ടീമുകൾ, പേര് കേട്ട ടീമായിരുന്നു അല്ലേ, നല്ല ടീമായിരുന്നു. അതിൽ ഇവിടെ പ്രസിദ്ധരായ നമ്മൾ ബിനോയ് ചാക്കോ, ജിജി സാം, അങ്ങനെ ഒരു ടീം. പിന്നെ വേറൊരാൾ അദ്ദേഹത്തിൻ്റെ ഒരു ടീമുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കും സിസ്റ്റർക്കുമാണ് അവസരം ഉണ്ടായത്. ഞങ്ങൾ രണ്ടുപേരുമാണ് കോമ്പയർ ചെയ്തത്. അന്ന് ഞങ്ങൾ പരിചിതരായി. സന്തോഷമുണ്ട്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലുമൊക്കെ ഇടയ്ക്ക് വിളിക്കും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് വിളിയില്ലായിരുന്നു, എങ്കിലും ഓർക്കാറുണ്ടായിരുന്നു, കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അപ്പം എന്തായാലും ഈ ദൈവത്തിൻ്റെ മഹിമയേറിയ ശുശ്രൂഷയുമായി നിങ്ങളുടെ നടുവിൽ എൻ്റെ സാക്ഷി പറയാൻ തക്കവണ്ണം സ്വർഗം സഹായിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു വലിയ പ്രഭാഷണത്തിന് ഇന്ന് ഞാൻ മുതിരുന്നില്ല. എനിക്ക് അവസരം തന്ന കർത്താവിൻ്റെ ദാസനോടുള്ള നന്ദി, കുടുംബത്തോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഈ ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലും, ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും, ഏത് രോഗത്തിൻ്റെ ഘട്ടത്തിലും, ഏത് കഷ്ടതയുടെ നടുവിലും നമ്മെ നിർത്തുന്നൊരു ദൈവമുണ്ട് പ്രിയമുള്ളവരെ. ഹാലേലൂയ. ഞാനിങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്നോട് കൂടുതൽ പ്രേരിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ചില ദിവസങ്ങൾക്ക് മുൻപ് എന്തോ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്നതുകൊണ്ട് പറയാം. എൻ്റെ വൈഫിൻ്റെ കവിളിൻ്റെ ഭാഗത്ത് ഒരു നീറ് വന്നു. എൻ്റെ വൈഫിൻ്റെ അമ്മ മരിക്കുന്നത് ക്യാൻസർ, കുടൽ ഈ കഴുത്തിൽ ക്യാൻസർ വന്നാണ് മരിക്കുന്നത്. അതുകൊണ്ട് ഒരു 2-3 ദിവസം കൊണ്ട് ഇവരുടെ മുഖത്തുള്ള ഭാവം മാറി. ആ ഭാഗത്തേക്ക് ഞാനിങ്ങനെ തൊട്ടു നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പത്തിലുള്ളൊരു ചെറിയൊരു മുഴയുടെ ഒരു ഭാരം കാണാനിടവന്നു. ഞങ്ങളുടെ സ്വസ്ഥത കെട്ടു, സന്തോഷം നഷ്ടപ്പെട്ടതുപോലെ തോന്നി, ആകെ ഭാരമായി. അങ്ങനെ എനിക്കൊരു അടുത്തൊരു സ്നേഹിതൻ ഡോക്ടറുടെ കഴിഞ്ഞ ദിവസം അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, ഡോക്ടർ ജയപ്രസാദ്. അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു കാണാമെന്ന് പറഞ്ഞ് കണ്ടു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി മരുന്നൊക്കെ വാങ്ങി പെട്ടെന്ന് വന്ന് വീട്ടിൽ വന്ന് ഞങ്ങൾ ഒരു സന്ധ്യയായി, ഒരു 6 മണി കഴിഞ്ഞു. എൻ്റെ അടുത്ത് കട്ടിലിനടുത്ത് അവൾ ചേർന്നിരുന്ന് ഉറങ്ങി തുടങ്ങി. കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങിയില്ല, 2-3 ദിവസമായി ഉറക്കമില്ല. ശരീരം വളരെ വളരെ ഭാരപ്പെട്ടിരിക്കുന്നു, എന്താണെന്നറിയില്ല. ഞാനും ആകെ മാനസികമായി പ്രയാസത്തിലായി. അവൾ എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ അവൾക്ക് ആ അസ്വസ്ഥത വ്യക്തമായിട്ട് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞ് അവൾ ഉറങ്ങി. ഞാനിവളോട് സംസാരിച്ചുകൊണ്ടിരുന്നു, സ്തോത്രം ചെയ്തു പ്രാർത്ഥിച്ചുകൊണ്ട്. അല്പം കഴിഞ്ഞ് ഞാനും അങ്ങ് മയങ്ങിക്കഴിഞ്ഞപ്പോൾ മറ്റൊരു ശബ്ദം ഞാൻ കേൾക്കുകയാണ്. എൻ്റെ ശബ്ദം പോലെ തന്നെ കേൾക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ശബ്ദമല്ല, മറ്റാരോ സംസാരിക്കുകയാണ്. എന്നോട് കേൾക്കുന്ന ശബ്ദം എന്തെന്നറിയാൻ ഈ നമ്മുടെ പിന്നെ യോഹന്നാൻ തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ കേൾക്കുകയാണ്, നീ എന്തിനു ഭാരപ്പെടുന്നു? ഞാൻ നിന്നെ വിടുവിച്ചിട്ടില്ലേ? ഞാൻ നിന്നെ സഹായിച്ചിട്ടില്ലേ? ഞാൻ നിന്നോട് കൂടെ ഇരുന്നിട്ടില്ലേ? ഞാൻ സൗഖ്യമാക്കുന്ന ദൈവമല്ലേ എന്ന്. ഉടനെ എനിക്ക് പെട്ടെന്ന് എനിക്ക് ബോധത്തിലേക്ക് ഞാൻ കടന്നു വന്നു. പെട്ടെന്ന് ഞാൻ ഇവളെ തട്ടി തട്ടി വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, കർത്താവ് സംസാരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഇവൾ അരമയക്കത്തിലായിരുന്നു. ഓ അതെ, ഓ അതെ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. വീണ്ടും ഞാൻ പറയും, കർത്താവ് നിന്നെ സൗഖ്യമാക്കി, യേശു നിന്നെ സൗഖ്യമാക്കി, യേശുവിൻ്റെ നാമത്തിൽ നിനക്ക് വിടുതലായെന്ന് പറഞ്ഞു.
വിശ്വസിക്കാമോ? ഞാൻ അല്പസമയം കഴിഞ്ഞു, എൻ്റെ ഒരു ആ മണിക്കൂറുകൾക്കകം ഞാൻ വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വീണ്ടും ഞാൻ ഇവളുടെ കവിളിലേക്ക് തൊട്ടപ്പോൾ ആ ഇരുന്ന മുഴ പകുതിയായി. അന്നത്തെ രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് പ്രഭാതമായപ്പോൾ അവളുടെ കഴുത്തിലിരുന്ന മുഴ കാണാനേ ഇല്ല. ഞാനിവിടെ ഇരിക്കുന്ന വലിയ പ്രഗത്ഭന്മാരായ പാസ്റ്റർമാർ മുഴ മാറുന്നു മുഴ മാറുന്നു എന്ന് പറയുന്ന കാര്യമല്ല ഞാനീ പറയുന്നത്. എൻ്റെ കണ്ണാലെ എൻ്റെ കൂടെ ദൈവം സംസാരിച്ചതും അനുഭവിച്ചതുമായൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. അല്ലാതെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ മുഴ മാറി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീണ്ടും കാണിക്കുന്ന കാര്യമല്ല ഞാനീ പറഞ്ഞത്. നമ്മുടെ ദൈവം വീണ്ടെടുക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആർക്കെങ്കിലും മാനസികമായ പ്രയാസമുണ്ടോ? ആർക്കെങ്കിലും രോഗമുണ്ടോ? ആർക്കെങ്കിലും കഷ്ടതയുടെ നടുവിലാണോ? നിന്നെ സഹായിക്കുന്നൊരു ദൈവം ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ കരമൊന്ന് അടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താമോ? സർവശക്തന്റെ മഹിമയേറിയ ആ നാമത്തിൽ വിടുതലുകൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കും. ക്യാൻസറാണോ, ട്യൂമറാണോ, പൈശാചിക ബന്ധനങ്ങളാണോ, ആത്മാവിൽ സന്തോഷമില്ലാത്തവരെ സൗഖ്യപ്പെടുത്തുകയും വിടുതലേക്കുകയും ശാരീരികമായും ആത്മീയമായും സന്തോഷപ്പെടുത്തുമായ ഒരു നല്ല ദൈവമാണ് നമ്മുടെ കർത്താവ്. Praise the Lord. മനഭാരത്തോടെയാണോ കടന്നു വന്നിരിക്കുന്നത്? സാമ്പത്തിക ബാധ്യതയോടെയാണോ കടന്നു വന്നിരിക്കുന്നത്? ദൈവം വിടുവിക്കും. സ്തോത്രം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ജിനോ കുന്നുംപുറത്തിനു വേണ്ടി ഇവിടെ തിരുവല്ലയിലുള്ളൊരു കൊച്ചു തന്നെയാണ് അത് പാട്ട്, ക്രിസ്റ്റീന എന്ന പേരുള്ളൊരു കുട്ടി പാടി, ഞാൻ എഴുതി ഈണം പകർന്ന ഒരു ഗാനം ഇവിടെ ആലപിക്കാം. പ്രാർത്ഥനയോടെ ശ്രവിക്കുക. ഞാൻ കൂടുതലും ക്ലാസിക്കൽ സോങ്സാണ് പാടുന്നത്. ഞാൻ ഇറക്കിയിരിക്കുന്ന കാസറ്റുകളിലൊക്കെ അധികവും ക്ലാസിക്കലായിട്ടുള്ള പാട്ടുകളാണെങ്കിലും നമ്മുടെ ആത്മീയ മണ്ഡലത്തിൽ അതങ്ങോട്ട് അധികം വലിയ പാടാണ്. അതുകൊണ്ട് സാധാരണ ഒരു സോങ് ഇവിടെ ആലപിക്കുന്നു. പ്രാർത്ഥന ശ്രവിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധനേ വിശ്വസ്തനേ, അങ്ങിൽ ഞാൻ ആശ്രയം വച്ചിടുന്നേ. വിശുദ്ധനേ വിശ്വസ്തനേ, അങ്ങിൽ ഞാൻ ഞാനാശ്രയം വച്ചിടുന്നേ. ആരാധ്യനേ അത്യുന്നതനേ, അങ്ങിലൻ സർവവുമേകിടുന്നേ. ആരാധ്യനേ അത്യുന്നതനേ, അങ്ങിലൻ സർവവുമേകിടുന്നേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. സർവനാവും ചേർന്നു വാഴ്ത്തും സർവമഹത്വത്തിനാഥനാം മുന്നിൽ. സർവനാവും ചേർന്നു വാഴ്ത്തും സർവമഹത്വത്തിനാഥന്റെ മുന്നിൽ. സർവമുഴങ്കാലുകളും മടങ്ങും സർവശക്തനാം യേശുവിൻ മുന്നിൽ. സർവമുഴങ്കാലുകളും മടങ്ങും സർവശക്തനാം യേശുവിൻ മുന്നിൽ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ.
ദൂതർ സഞ്ജയം വാഴ്ത്തി സ്തുതിക്കും സുസ്ഥിരനാമെന്റെ എന്നേശുനാഥ. ദൂതർ സഞ്ജയം വാഴ്ത്തി സ്തുതിക്കും സുസ്ഥിരനാമെന്റെ പൊന്നേശുനാഥ. ആത്മമാരി പകർന്നെന്റെ ഉള്ളിൽ നിത്യ ചൈതന്യമേകിടുതാതാ. ആത്മമാരി പകർന്നെന്റെ ഉള്ളിൽ ദിവ്യ ചൈതന്യമേകിടുനാഥ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. വിശുദ്ധനേ വിശ്വസ്തനേ അങ്ങിൽ ഞാൻ ആശ്രയം വച്ചിടുന്നേ. വിശുദ്ധനേ വിശ്വസ്തനേ അങ്ങിൽ ഞാൻ ആശ്രയം വച്ചിടുന്നേ. ആരാധ്യനേ അത്യുന്നതനേ അങ്ങിലൻ സർവവുമേകിടുന്നേ. ആരാധ്യനേ അത്യുന്നതനേ അങ്ങിലൻ സർവവുമേകിടുന്നേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. യേശുവേ അങ്ങേ പോലാരുമില്ലേ, സ്നേഹിപ്പാൻ യോഗ്യനായ ആരുമില്ലേ. സ്നേഹിപ്പാൻ യോഗ്യനാ ആരുമില്ലേ. നമ്മുടെ കരമൊന്ന് ഉയർത്താമോ? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. Praise the Lord. ഇവിടെ പവിത്രൻ്റെ മഹിമയല്ല, പവിത്രൻ്റെ പാട്ടിൻ്റെ മഹിമയല്ല, ഇവിടെ കർത്താവിൻ്റെ മഹിമ വെളിപ്പെടും. Praise the Lord. അനേകർക്ക് ആശ്വാസവും വിടുതലുമായി ഈ മീറ്റിംഗ് ഇനിയും നടക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് അവസരം തന്ന കർത്താവിൻ്റെ ദാസരോടും ദാസിയോടും തൻ്റെ കുടുംബത്തോടും എന്നെ ശ്രദ്ധാപൂർവം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള എൻ്റെ പ്രത്യേക നന്ദി. പ്രത്യേകം എനിക്ക് വളരെ മനോഹരമായിട്ട് കീബോർഡ് വായിച്ചതിന് ഒരു ഡിസ്റ്റർബും ആയിരുന്നില്ല, നല്ല കറക്റ്റായിരുന്നു, നന്നായിരുന്നു, മനോഹരമായിരുന്നു. സന്തോഷം. ഇനിയും കർത്താവ് വീണ്ടും ദൈവഹിതമെങ്കിൽ കാണുവാൻ ഇടവരുത്തട്ടെ. അതല്ല എങ്കിൽ വീണ്ടും കർത്താവിൽ നമുക്ക് അവിടെ കാണാം. Praise the Lord. വീണ്ടും പ്രാർത്ഥനയോടെ ഞാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ.